ചില കാര്യങ്ങൾ കേട്ടറിയാറുണ്ട്, ചില കാര്യങ്ങൾ നേരിട്ട് അനുഭവിക്കാറുണ്ട്. എൻ്റെ ചോദ്യം ഇതാണ്, ഈ നേരിട്ട് അനുഭവം ഉണ്ടായിട്ടും നല്ല അനുഭവം ഉണ്ടായിട്ടും കേട്ടറിഞ്ഞ കാര്യങ്ങളെ ബന്ധപ്പെടുത്തി നമ്മൾ ആ വ്യക്തിയെക്കുറിച്ചോ ആ കാര്യത്തെക്കുറിച്ചോ മോശം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സ്വഭാവം നമുക്കില്ലേ? ഉണ്ട്. ഇന്നത്തെ വചനഭാഗത്തിൽ സമരിയാക്കാരി സ്ത്രീ പറഞ്ഞ് കേട്ടറിഞ്ഞിട്ടാണ് യഹൂദർ ഈശോയെ കണ്ടത്. അവർ കണ്ടറിഞ്ഞ് അനുഭവിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഇനി നീ പറയണത് ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് നേരിട്ട് അനുഭവമുണ്ട്, അത് മതി. നമ്മുടെയും വ്യക്തിപരമായ ജീവിതത്തിൽ നമ്മുടെ പല സുഹൃത്തുക്കളെയും നമ്മുടെ വീട്ടിൽ പോലും പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം നേരിട്ടുള്ള അനുഭവങ്ങളെക്കാളും നമ്മൾ കൂടുതൽ പ്രാധാന്യം കേട്ടറിഞ്ഞ കാര്യങ്ങൾക്കെടുക്കും. എനിക്കും പലപ്പോഴും അനുഭവമുണ്ട്. നേരിട്ടുള്ള അനുഭവങ്ങളൊക്കെ നല്ല അനുഭവങ്ങളാണ്. പക്ഷേ നമ്മൾ കേട്ട് അവിടുന്ന് അയാൾ പറഞ്ഞു ഇയാൾ പറഞ്ഞു എന്നാൽ അതങ്ങോട്ട് കേട്ടേക്കാം എന്ന് നമ്മൾ വിചാരിക്കും. എന്നിട്ട് അവരെക്കുറിച്ച് മോശം വിചാരിക്കുകയും ചെയ്യും. നമുക്ക് നമ്മളിപ്പം മോശം വിചാരിക്കുന്ന പല ആളുകളിൽ നിന്നും നേരിട്ട് നമുക്ക് പല നല്ല അനുഭവങ്ങളല്ലേ ഉള്ളത്. ഒന്ന് ചിന്തിച്ചു നോക്കണം. അവരെക്കുറിച്ച് കേട്ടറിഞ്ഞതിൻ്റെ പുറത്തല്ലേ നമ്മളിപ്പോൾ ചില ധാരണകൾ അവരെക്കുറിച്ച് വെച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കൊന്ന് ആത്മശോധന ചെയ്യാനായിട്ട് ഈ വചനം ഇടവരുത്തട്ടെ. ഈശോ നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.